ഹായ്, തിരക്കാണോ? അല്ല, ജസ്റ്റ് ഒരു ടാസ്ക് തരട്ടെ, നിങ്ങൾ ചെയ്യാൻ റെഡിയാണോ? ചെയ്യാം. ഓക്കെ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
രണ്ടുപേരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചിരിക്കോ? കമ്പി ജസ്റ്റ് ക്യൂട്ടി ടു ഫേസ്. നിങ്ങൾക്ക് 35 സെക്കൻഡ്സ് ടൈം വരും. അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര സ്ട്രേഞ്ചേഴ്സ് ഉണ്ട്. ഇത്ര സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് നീ ഹൈഫൈ കൊടുക്കണം. അവിടെ നിന്ന് തന്നെ അതന്നെ, അതേപോലെ ഹൈഫൈ കൊടുക്കണം ഇവിടെ. അപ്പോൾ സ്റ്റാർട്ട് ഇട്ടാ. ഓടിക്കോ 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 ഓടിക്കോ. ആ.
കൊള്ളാമല്ലോടി പെണ്ണെ.